രണ്ടു വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തുടങ്ങിവെച്ച സംഘർഷം ഇന്ന് ലക്ഷക്കണക്കിന് നിരപരാധികളെ കൊന്നൊടുക്കിയ കലാപമായി മാറിക്കഴിഞ്ഞു. രഹസ്യമായി നിർമ്മിച്ച തുരങ്കങ്ങളിലൂടെ ഹമാസ് ഇസ്രയേലിലേക്ക് നുഴഞ്ഞു കയറുകയായിരുന്നു. ആയിരത്തിൽ പരം ആളുകളെ കൊലപ്പെടുത്തുകയും ഇരുന്നൂറ്റി അൻപത് പേരെ ബന്ദികളാക്കുകയും ചെയ്തു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇസ്രയേലിനെ കീഴ്പ്പെടുത്താമെന്ന ഹമാസിന്റെ ചിന്ത പിഴച്ചു. ഇസ്രയേലിലേക്ക് ആക്രമണം അഴിച്ചുവിട്ട ഹമാസിനെ അടിക്കാൻ നെതന്യാഹു പട്ടാളം ഗാസയിലേക്ക് ഇരച്ചെത്തി. തുടർന്ന് നടന്നത് ഇസ്രയേലിന്റെ വൻ തിരിച്ചടിയായിരുന്നു. ഇപ്പോഴിതാ തങ്ങളുടെ തെറ്റ് ഏറ്റുപറഞ്ഞ് ഹമാസ് നേതാവിന്റെ രംഗപ്രവേശം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിന് ഇത്ര വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് ഹമാസ് നേതാവ് മൂസ അബു മർസൂഖ്. ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിന് പിന്തുണ നൽകിയത് തെറ്റായിപ്പോയി. ഖത്തറിലെ ഹമാസിന്റെ വിദേശകാര്യ വിഭാഗം തലവനാണ് മർസൂഖ്. ഇസ്രയേൽ സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ ആയിരത്തി ഇരുന്നൂറിലേറെ പേരെയാണ് ഹമാസ് വധിച്ചത്. എന്നാൽ ഇസ്രയേലിന്റെ പ്രത്യാക്രമണത്തിൽ നാൽപ്പതിനായിരം പേർ കൊല്ലപ്പെട്ടതിന് പുറമെ ഇസ്മായിൽ ഹനിയ, യഹ്യ സിൻവർ തുടങ്ങിയ ഹമാസ് നേതാക്കളെ ഇസ്രയേൽ കൊലപ്പെടുത്തിയത് ഹമാസിന് അപ്രതീക്ഷിതമായ തിരിച്ചടിയായിരുന്നു. രണ്ടു വർഷങ്ങൾക്ക് ശേഷമാണ് സമാധാനമെന്നോണം വെടിനിർത്തൽ ഗാസയിൽ നിലവിൽ വന്നത്. അതും പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ നീണ്ട ചർച്ചകൾക്കൊടുവിൽ. യുദ്ധം അവസാനിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെ നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഇസ്രയേലും ഹമാസും ബന്ദികളെ പരസ്പരം കൈമാറി. ജനുവരി പതിനഞ്ചിനാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. അതേസമയം വെടിനിർത്തൽ കരാർ അവസാനിക്കുന്ന സാഹചര്യത്തിൽ രണ്ടാം ഘട്ട ചർച്ച അനിശ്ചിതാവസ്ഥയിലാണ്. എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കണമെന്ന ആവശ്യമാണ് ഹമാസിനുള്ളത്. എന്നാൽ എന്താണ് യുദ്ധഭൂമിയിലെ നിലവിലെ അവസ്ഥ? അമേരിക്ക മുന്നോട്ട് വെച്ച ഗാസയിലെ രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാർ ഇസ്രയേൽ അംഗീകരിച്ചു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫാണ് രണ്ടാം ഘട്ടത്തിലെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. ഈ നിർദ്ദേശപ്രകാരം വെടിനിർത്തൽ കാലയളവിൽ റമദാനെയും ഏപ്രിൽ പകുതി വരെ നീണ്ടു നിൽക്കുന്ന പെസഹ പെരുന്നാളിനെയും ഉൾപ്പെടുത്തുമെന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അമേരിക്ക മുന്നോട്ട് വെച്ച നിർദ്ദേശം ഹമാസ് തള്ളി. വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തിനായുള്ള ചർച്ചകളിൽ ഏർപ്പെടാനുള്ള സന്നദ്ധത ഹമാസ് പലതവണ ആവർത്തിച്ചപ്പോൾ ആദ്യഘട്ടം കൂടുതൽ ദിവസത്തേക്ക് നീട്ടി കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കാനാണ് ഇസ്രയേൽ ശ്രമിച്ചത്. യുദ്ധം എന്നേക്കുമായി അവസാനിപ്പിക്കണമെന്ന നിലപാടാണ് ഹമാസ് സ്വീകരിച്ചത്. അപ്രകാരമാണെങ്കിൽ മുഴുവൻ ബന്ദികളെയും വിട്ടു നൽകാനും ഹമാസ് തയ്യാറായതാണ് സൂചന. വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം അവസാനിപ്പിക്കാനിരിക്കെ രണ്ടാം ഘട്ടം സംബന്ധിച്ച് യാതൊരു ഉറപ്പും ലഭിക്കാതെയാണ് കരാർ അവസാനിച്ചത്. ഇസ്രയേൽ പുറത്തുവിട്ട പ്രസ്താവന പ്രകാരം കരാർ പ്രാബല്യത്തിൽ വരുന്ന ദിവസം ഗാസയിൽ ബാക്കിയുള്ള ബന്ദികളിൽ പകുതി പേരെയും മോചിപ്പിക്കും. സ്ഥിരമായ വെടിനിർത്തലിൽ ധാരണയിലെത്തിയാൽ ബാക്കിയുള്ളവരെ അവസാനം വിട്ടയക്കും.
ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ പ്രത്യാക്രമണത്തിൽ ബന്ദികളാക്കപ്പെട്ട ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരിൽ അൻപത്തിയെട്ട് പേർ നിലവിൽ ഗാസയിലുണ്ട്. ഇതിൽ മുപ്പത്തിനാല് പേർ മരിച്ചതായാണ് ഇസ്രയേൽ സൈന്യം പറയുന്നത്. ജനുവരി പത്തൊൻപതിന് പ്രാബല്യത്തിൽ വന്ന ആറാഴ്ചത്തെ വെടിനിർത്തൽ കരാർ പ്രകാരം ഇരുപത്തിയഞ്ച് ജീവനുള്ള ബന്ദികളെ ഹമാസ് മോചിപ്പിക്കുകയും ആയിരക്കണക്കിന് പലസ്തീൻ തടവുകാരെ തിരികെ നൽകുകയും ചെയ്തു. ഇസ്രയേലി ബന്ദികളിൽ തായ്ലൻഡ് സ്വദേശികളും ഉൾപ്പെട്ടിരുന്നു. ഗാസയിൽ ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രയേൽ നടത്തിയ വംശഹത്യയിൽ ഇതിനകം ഏകദേശം നാൽപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തിയെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. അവരിൽ ഭൂരിഭാഗം പേരും സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന സാധാരണക്കാരായിരുന്നു. ലോകം കണ്ട മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങളിലൊന്നാണ് ഇസ്രയേൽ ഹമാസ് യുദ്ധം.